കാറ്റ് വന്നു കള്ളനെ പോലെ, കാറ്റുമുല്ലയ്ക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ.
അല്ല, എന്താ ഇപ്പൊ പരിപാടി? ഓൻ വണ്ടി കഴുകാണല്ലോ. പൈപ്പ് എന്നാണ് വെള്ളം വരുന്നില്ല, വണ്ടി നനഞ്ഞ് ചെയ്തേക്കണ്. എടാ ശിബു, ഈ പാട്ടും പാടി വെള്ളം തീർന്ന അറിഞ്ഞില്ലേ? ടാങ്കില് പോയി മോട്ടർ ഇടാ.
ആ വാപ്പു, ഞാൻ പൊട്ടനോ? ഇങ്ങോട്ട് വാ. ഇതാണ് വീട്ടിലെ പൈപ്പ്. ഇത് ഞാൻ വണ്ടി കഴുകാൻ ഉപയോഗിച്ച്. ഈ പൈപ്പ് കണ്ടോ? ഇതാണ് ജപ്പാന്റെ പൈപ്പ്. ഇതിലെ ശരിക്കൊന്ന് നോക്കൂ.
അല്ലടോ, മീറ്റർ വെക്കണ PT Usha പായണ പായണ എന്ത് പാച്ചിലാ പായണ? ഈ പാച്ചിലൊക്കെ ജി മാസത്തിൽ പൈസ കൊടുക്കണ്ടടോ.
ബില്ലടയ്ക്കാനോ? ഇത് ഞാൻ ഉപയോഗിക്കണതേ ആ വണ്ടി കഴുകി ഉണക്കാനും, അതുപോലെ മക്കളിങ്ങനെ വരും, സൈക്കിള് കാറ്റടിക്കുക, ഫുട്ബോൾ കാറ്റടിക്കുക, അതിന് പൈസയായിട്ട് ഒരുതാ ആ ടിന്നിലൊരു ചില്ലറ ഇങ്ങനെ കൊണ്ടിട്ടിക്കും. ബില്ലടയ്ക്കാൻ നേരത്തെ അതെടുത്ത് ഞാനവിടെ കൊടുക്കും. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി?
ആ, അത് കുഴപ്പമില്ലല്ലോ. അങ്ങനാണെങ്കിലേ ഇൻ്റെ പോരേലും എടുക്കണ ഒരു കണക്ഷൻ.